നിങ്ങളുടെ ജീവിതത്തിൽ, ഏത് വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകും. നല്ലതും ഉണ്ടാകും, ചീത്തയും ഉണ്ടാവും, സന്തോഷവും ഉണ്ടാവും, ദുഃഖവും ഉണ്ടാവും. സുഖദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. അപ്പോൾ ഇന്ന് ഞാൻ അതിനൊക്കെ പരിഹാരമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മളുടെ ഹിന്ദു വിശ്വാസമനുസരിച്ച് മൂന്ന് നമ്പറുകൾ, ഇത് അന്ധവിശ്വാസമോ അനാചാരമോ ഒന്നുമല്ല. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന മൂന്ന് നമ്പറുകൾ. ആ നമ്പറുകളെ അല്ല നമ്മൾ ആരാധിക്കുന്നത്, അതിൻ്റെ ദേവതകളെയാണ്. അതായത് നമുക്ക് നടക്കാതെ വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് നടക്കാതെ പോയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ ജീവിതത്തിൽ. അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റായിട്ടുള്ള കാര്യങ്ങളും ആയിരിക്കും. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഒരുപാട് ജപിക്കുന്നു, വഴിപാടുകൾ കഴിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. എന്തൊക്കെ ചെയ്തിട്ട് നമ്മൾക്കതൊന്നും മാറിക്കിട്ടാതെ വരുമ്പോൾ നമ്മൾ നിരാശരാകുന്നു. നമ്മൾക്കൊരു കോടി രൂപ കിട്ടണമെന്നോ നമ്മൾക്ക് വിശേഷപ്പെട്ട കാറ് കിട്ടണമെന്നോ ഒന്നുമുള്ള കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് മാറ്റം വരുന്നതിന് വേണ്ടിയുള്ള ചില മാർഗങ്ങൾ, അതായത് ഭക്തിമാർഗം. ഭക്തി ഒഴിച്ചു വേറൊന്നുമില്ല. പക്ഷേ ഭക്തി അത് ആരാധിക്കേണ്ട രീതികളും ആരാധിക്കേണ്ട ഓരോന്നിനും ആരാധിക്കേണ്ട ദേവതമാരുണ്ട്, ഈശ്വരന്മാരുണ്ട്. അവരെ വിളിക്കേണ്ട രീതിയിൽ നമ്മൾ വിളിക്കണം. അപ്പോൾ നമ്മുടെ കടബാധ്യതകളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രതിബന്ധങ്ങളും ഒക്കെ മാറാൻ നമ്മൾ ഈശ്വരന്മാരെ വിളിക്കാറുണ്ടല്ലേ, നാമം ജപിക്കാറുണ്ട്, വഴിപാടുകൾ കഴിക്കാറുണ്ടല്ലേ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഇതൊരുപാട് മാറ്റം വരുന്ന കൊണ്ടുവരും ജീവിതത്തിൽ നിന്നാണ് ജ്യോതിഷപ്രകാരം പറയുന്നത്. അങ്ങനെ എനിക്ക് കിട്ടിയൊരു അറിവാണ് ഞാൻ നിങ്ങളിലേക്കും പകർത്തുന്നത്. അതായത് ഏഴ് ആറ് എട്ട് ഈ മൂന്ന് സംഖ്യകൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള നമ്പറുകളാണ്. ഇത് മൂന്നും കൂടിച്ചേരുമ്പോഴുള്ള നമ്പറോ അത് അതി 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 വിശുദ്ധമായിട്ടുള്ള നമ്പറാണ്. സ്പിരിച്വാലിറ്റി ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന നമ്പറാണ് ഈ മൂന്ന് നമ്പറും. അത് കൂടിച്ചേരുമ്പോഴുള്ള നമ്പർ അതിലും സ്പിരിച്വലാണ്.
അപ്പോൾ മനസ്സിൽ വിശ്വാസത്തോടും നമ്മുടെ കാര്യം നമുക്ക് സാധിച്ചു കിട്ടും എന്നുള്ള ഉറപ്പോടും കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയോടും കൂടി നമ്മൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. അതായത് ഏഴ് ആറ് എട്ട്. ഏഴെന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ നമ്പറാണ്. ബ്രഹ്മാവിനെ സ്തുതിക്കുമ്പോഴാണ് നമ്മൾ ഏഴിന് പ്രാധാന്യം കൽപ്പിക്കുന്നത്. ആറെന്ന് പറയുന്നത് വിഷ്ണു, എട്ടെന്ന് പറയുന്നത് പരമശിവൻ, കാലാധിപതിയായ പരമശിവൻ. അപ്പോൾ ഈ ഏഴും ആറും എട്ടും കൂടെ കൂടുമ്പോൾ, യോജിക്കുമ്പോൾ, യോജിപ്പിച്ച് നോക്കൂ, ഇരുപത്തൊന്ന് എന്നുള്ള നമ്പർ കിട്ടും. ഇരുപത്തൊന്ന് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നമ്പറാണ്. ഇനി ഈ ഇരുപത്തൊന്നിനെ ഒന്ന് രണ്ട് ഒന്ന് നിങ്ങളൊന്ന് കൂട്ടി നോക്കൂ. രണ്ട് ഒന്ന് മൂന്ന്, മൂന്ന് അതിലും ഓസ്പിഷ്യസ് ആയിട്ടുള്ള നമ്പറാണ്. ത്രികാലം, ത്രിമൂർത്തികൾ, ത്രിലോകം എല്ലാം നമ്മൾ ഹിന്ദുക്കൾക്ക് ത്രി ത്രി ആണ് അല്ലേ? അതുപോലെ ഏഴ്, ഏഴ് ലോകവും അല്ലേ, ഏഴ് സപ്തർഷികൾ, ഏ അങ്ങനെ അതിനെല്ലാം. അതുപോലെ എട്ട്, എട്ടു ദിക്കും പൊട്ട്, എട്ട് ദിക്കും പൊട്ട്, പൊട്ട് കേട്ടു, എട്ട് സപ്തർഷികൾ, അത് അങ്ങനെ ഏഴ് എട്ട് ആറ്, ഈ മൂന്ന് നമ്പറുകളും നമ്മളുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇത് മൂന്നും കൂടെ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഇരുപത്തൊന്ന് അതിലും ശ്രേഷ്ഠം. ഈ ഇരുപത്തൊന്ന് രണ്ട് ഒന്ന് അത് കൂട്ടുമ്പോൾ രണ്ട് ഒന്ന് മൂന്ന്. അപ്പോൾ നമ്മൾ ഏഴ് ആറ് എട്ട് ഈ മൂന്ന് നമ്പറുകൾ ഒരു കടലാസിൽ എഴുതി നമ്മൾ, ഏത് കടലാസിലായാലും നമുക്ക് ഓർമ്മ നിൽക്കാൻ വേണ്ടിയാണ് കേട്ടോ, എഴുതി നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ എഴുതി വയ്ക്കുന്നത് നമുക്കെടുത്ത് നോക്കി വായിക്കാനാണ്. ഈ ഓരോ നമ്പറും മനസ്സിൽ ധ്യാനിച്ച് അതാതിൻ്റെ ഓരോ ഈശ്വരന്മാരെയും നമ്മൾ എത്ര പ്രാവശ്യമാണെന്ന് വെച്ചാൽ നമ്മൾ ജപിക്കണം. ഇപ്പോൾ പരമശിവൻ്റെ തന്നെ ഞാൻ പറയാം, എട്ടെന്നുള്ള എട്ട് പ്രാവശ്യം നമ്മൾ പരമശിവനെ ജപിക്കുക, ആറ് പ്രാവശ്യം നമ്മൾ ബ്രഹ്മാവിനെ ജപിക്കുക, ഏഴ് പ്രാവശ്യം നമ്മൾ കൃഷ്ണനെ ജപിക്കുക. അങ്ങനെ ജപിച്ച് ഇരുപത്തിയൊന്നെന്നല്ലേ കിട്ടിയിരിക്കുന്നത്, ഇരുപത്തൊന്ന് ദിവസം നമ്മൾ അങ്ങനെ ഈ മൂന്ന് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരനെയും നമ്മൾ രണ്ടു നേരവും വിളക്ക് കൊളുത്തി നാമം ജപിക്കുക. ഇത് ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അതാണ് ഞാൻ പറയുന്നത്. ഇത് അനാചാരം ഒന്നുമല്ല, ഇത് ഈശ്വര വിശ്വാസമാണ്. അത് നമ്മുടെ പ്രതിബന്ധങ്ങളും ദുരിതങ്ങളും മാറുന്നതിന് വേണ്ടി നമ്മൾ ജപിക്കേണ്ട മൂന്ന് ഈശ്വരന്മാരെയാണ് ഞാനിവിടെ പ്രതിപാദിച്ചത്. അങ്ങനെ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും കടബാധ്യതകളും ഒക്കെ മാറിക്കിട്ടും. നിങ്ങളങ്ങനെ ഉറപ്പായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളൊന്ന് ജപിച്ചു നോക്കൂ. ഇരുപത്തൊന്ന് രണ്ട് ഒന്ന് ഇരുപത്തൊന്നൊരു വലിയ യൂണിവേഴ്സൽ സ്പിരിച്വൽ നമ്പറാണ്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.